കുഞ്ഞുവാവല്ല.
അതിന്റെ ചെരുപ്പെടുത്തില്ല.
ചെരുപ്പ് വണ്ടിയിലുണ്ട്, ഒരു പച്ച.
അതെ, ആ.
മുത്തശ്ശി.
ഹായ്. അച്ഛന് വെള്ളക്കുപ്പിയൊക്കെ ആയിട്ടാ.
അമ്മേ.
ഹായ്. അപ്പൊ നമ്മളെല്ലാരും ഇന്ന് പെരിന്തൽമണ്ണ വരെ പോവാണല്ലേ അപ്പോ?
അതെ അതെ.
ഇങ്ങനെ വഴി നേരത്തെ ഇറങ്ങണം വിചാരിക്കുക.
അതെ.
അപ്പൊ മാളു പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് പോയാ മതി പറഞ്ഞു.
സമയം വൈകി.
അതെ, പിന്നെ ഒരാളെ ഉറക്കവും.
പരീക്ഷ അപ്പോൾ ഒരാൾക്ക് ഉറക്കം വന്നു.
അതെ, പിന്നെ കുഞ്ഞു മുത്തശ്ശി വന്നു.
അതെ.
അതൊക്കെയാണ് നേരം വൈകിയത്.
എന്നാ ബാബേ, ടാറ്റ, നാളെ കാണാം കേട്ടോ.
ചെരുപ്പ് കാറിലുണ്ട്.
കാറിലുണ്ട് ആ പച്ച. ശരിയാ, ഞാൻ മറന്നു.
കുഞ്ഞാവേ, എന്തേ?
ചാടി.
കുപ്പിച്ചിലെ അത് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ ആ
ഇത് ഗ്രൗട്ട് ഇട്ടിട്ട് ചില്ല് പൊട്ടിച്ച് വെച്ചാൽ മതി.
ഞാനേ കുഞ്ഞവനെ അവിടെ ഇവിടെ ഇല്ലത്തേക്ക് പോയിക്കോളൂ, പോയിക്കോളൂ.
ആ നായൊന്നും കേറില്ലേ?
ഇത് തുറന്നതാ.
കുഞ്ഞാവേനെ ഇവിടെ ഇറക്കട്ടെ?
ദേവുട്ടിയുടെ അടുത്ത് ഇരുന്നാ
ഞാൻ കഴിയും.
കരയോ? അയ്യോ, എന്നാ വേണ്ട.
നമ്മുടെ ആ പോ- ആ പോഷൻ ആ പോർഷനെ വേണ്ടു.
അമ്മ, അമ്മച്ചേ.
അതിപ്പോ ചോദിക്കൊന്നും വേണ്ട, അവർക്ക് നല്ല സേഫ്റ്റി, അവർക്കേ നല്ലത്.
ലിസ്റ്റിലല്ലേ?
വെറുതെ ശബ്ദം ഉണ്ടാക്കുക.
നിങ്ങളെല്ലാരും ഹായ് കൊടുക്ക.
കഴിഞ്ഞ ദിവസം കുട്ടു ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് കണ്ടു, നമ്മളുടെ മൗസിയിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ അവിൽ മിൽക്കൊക്കെ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് കേട്ടിട്ട് നമ്മൾ ചാടിപ്പോയതാണ് കേട്ടോ. ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ ഈശ്വര, എന്ത് തിരക്കാണെന്ന് പറയും. ഞങ്ങളുടെ ടോക്കൺ നമ്പർ നൂറ്റി അഞ്ചായിരുന്നു കേട്ടോ. നമ്മൾ ഓർഡർ കൊടുത്തിട്ട് വൺ അവർ എടുക്കും റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് ഇങ്ങനെ ഒരു offer കൊടുക്കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നോർമലി അവിടെ അത്ര വലിയ തിരക്കൊന്നും ഉണ്ടാവാറില്ല. നമ്മളിവിടുന്ന് കുടിക്കാറുമുണ്ട്.
നല്ല തിരക്കാണ്. പാവുന്റെ അമ്മേ, ഈശ്വരാ, തിരക്ക് നോക്കൂ. ആകെ കൺഫ്യൂഷനായി.
എന്താ
അല്ല, ഏതൊക്കെ വേണ്ടെന്നുള്ളത്.
ഏതാ ഓർഡർ ചെയ്യുന്നത്?
എനിക്കിത് മതി.
നോക്കട്ടെ. ഏതാ? വേഗം പറ. ഇതൊക്കെ എന്താ? ഇത് ചിക്കനാ. വേഗം പറ, ഏതാ?
മാംഗോ ഫ്ലേവർ പറ്റുമോ?
ഞങ്ങൾക്ക് വേണ്ട.
അല്ല, ഞാൻ ബ്ലൂബെറിയാണ്.
എനിക്ക്
ടെൻഡർ. അച്ഛനമ്മയ്ക്ക് സ്പാനിഷ് ലാറ്റെ കേട്ടോ. ആളിത് ഫുള്ള് കഴിക്കില്ല കേട്ടോ. ഒരു നോർമൽ ബൂസ്റ്റും ഒരു
അതിലെ കേറാലോ.
പിസ്സ വേണ്ടട്ടോ.
ആ ചെല്ലാന്ന് പറയണ്ടേ.
എസ്കുലേറ്റർ കയറണം. എനിക്ക് തിന്നാണ്ടില്ലേ? വേണ്ടട്ടോ, എനിക്ക് വേണ്ടാത്ത പണി. എനിക്ക് വേണ്ട.
മാളു എങ്ങനെയുണ്ട്? സ്നേക്ക് ജെല്ലി
ആ, പാമ്പിനെ പോലെ ഉണ്ടമ്മേ.
ഷാർക്ക്.
ഒരു മണിക്കൂർ നേരം ഫുഡ് കോർട്ടിൽ ഇരുന്ന് വെറുതെ പോസ്റ്റ് ആവണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ മുത്തശ്ശി മുത്തശ്ശി പറഞ്ഞു, ഞാൻ ഇല്ലേ അമ്മ താഴത്തേക്ക്, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം. ശേ ഞങ്ങളല്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു എനിക്കിവിടെ ആകുമ്പോൾ ആരെങ്കിലുമൊക്കെ മിണ്ടാനും പറയാനൊക്കെ വരും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. മുത്തശ്ശി താഴത്തേക്ക് വരണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ഇരുന്നായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ തൊട്ട് താഴെ തന്നെയാണ് മാക്സിൻ്റെ ഔട്ട്ലെറ്റ് ഉള്ളത്. അപ്പോൾ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും പുതിയ കളക്ഷൻസ് ക്രിസ്മസ് ഒക്കെ ആയിട്ട് എത്തി എന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ പ്രതീക്ഷിച്ച പോലും ഒന്നും ഉണ്ടായിരുന്നില്ല. വലിയ രീതിയിലുള്ള കളക്ഷൻസ് നോർമൽ നമ്മളെപ്പോഴും ഒരു പാറ്റേൺ ഇല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഡിസംബർ മന്തൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ കളക്ഷൻസ് കൂടുതലായിരിക്കും എന്നുള്ള രീതിയിലാണ് കയറിയത്. അപ്പം ഇങ്ങനെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ ടു ഡബിൾ നയൻ, അതുപോലെ തന്നെ ഈ T shirt plain T shirt one double nine അങ്ങനത്തെയൊക്കെ റേറ്റിലൊക്കെ കുറേ നമ്മൾ നോർമൽ എപ്പോഴും ഉണ്ടാവാറുള്ള പോലെ തന്നെയാണ് കേട്ടോ. പിന്നെയാണ് ഞാൻ ഈ ഒരു ബാഗ് കണ്ടത് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഒരു മെറ്റീരിയൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ ക്ലോത്തിൻ്റെ ഒരു മെറ്റീരിയലാണ്. അതിലിങ്ങനെ മറ്റേ ഇതൊക്കെ വെച്ചിട്ട് എന്താ പറയുക, ഗേൾസിൻ്റെ പ്രിൻ്റൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ. കോളേജ് വെയറൊക്കെ ആയിട്ടും നമ്മൾ ജസ്റ്റ് ഒന്ന് ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടാവും. ഞാനിത് കുറേ തിരഞ്ഞ് നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എയ്റ്റ് ഹൺഡ്രഡ് എങ്ങാണ്ടാണ്. അപ്പോൾ അതിലും വില കുറച്ച് എവിടുന്നേലൊക്കെ കിട്ടുമ്പോൾ അപ്പോൾ നമുക്ക് വാങ്ങിക്കാം, ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴേലും എടുക്കാം എന്ന് ഓർത്തിട്ട് ഇരിക്കുകയായിരുന്നു.
പിന്നെ അതിനുശേഷം
അവഞ്ചർ ആണോ അതോ സ്പൈഡർമാൻ ആണോ സൂപ്പർമാൻ ആണോ? അല്ല, അവഞ്ചർ ആണ് അല്ലേ. അവഞ്ചറിൻ്റെ ലഞ്ച് ബോക്സ് ഒക്കെ കേട്ടോ. ഇതൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയോ അങ്ങനെ എങ്ങാണ്ടാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ബാർബിയുടെ അതുപോലെ തന്നെ ലഞ്ച് ബോക്സ് ഉണ്ട്. അതൊക്കെ തൊണ്ണൂറ്റൊമ്പത് എന്നാണ് അവിടെ കണ്ടിരിക്കുന്നത്, എനിക്ക് ഓർമ്മയില്ല.
ആ ഒരു ഓർമ്മ വെച്ചിട്ട് അങ്ങനെയാണ്. പിന്നെ പെൻസിൽ ബോക്സ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു കുഷിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. നമുക്കിങ്ങനെ ഷോ പീസായിട്ടും ഇങ്ങനെ സോഫയുടെ കൂടെയൊക്കെ വെക്കാൻ പറ്റും. പിന്നെ കുറേ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ടോയ്സും അമ്മയുടെ കയ്യിൽ കണ്ടോ ജെറി ഇരിക്കണു, എന്ത് ഭംഗിയാലേ, നല്ല രസമല്ലേ. നമ്മൾ ഈ ടി വി യൂണിറ്റിൻ്റെ അവിടെയും ഷോക്കേസിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ ഇത് ഒരു നോർമൽ കീ ചെയിൻ പോലെ ഇങ്ങനെ തൂക്കിയിടാൻ വേണ്ടിയിട്ടില്ലേ, ഇങ്ങനെ ഹാങ്ങിങ് ടൈപ്പായിട്ട് കുറേ കാർട്ടൂൺസിൻ്റെ നല്ല ഭംഗിയുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികൾക്ക് ഇഷ്ടമാവെന്ന് പറഞ്ഞപ്പോഴേക്കും ഇതാ ഒരു കുഞ്ഞിപ്പാറു എത്തി അവിടേക്ക്. എന്നിട്ട് അതാ കിടന്ന് കളിക്കണുണ്ടോ, എന്നിട്ട് പറയാണ് ഇതാ മങ്കി മങ്കി ഇതാ മങ്കി ഇതാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ചോൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം മാളൂന് ഈ ഒരു കുട്ടീനെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷെ ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വാശി പിടിക്കില്ല കേട്ടോ, ഇത് വേണം അത് വേണം. ശരിക്കും സാധാരണ കുഞ്ഞു കുട്ടികളാവുമ്പോൾ ഈ ഒരു ടൈപ്പ് സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വേണമെന്ന് തോന്നുമല്ലോ, നമ്മൾ അങ്ങനെയാണല്ലോ സാധാരണ കുഞ്ഞു കുട്ടികളാകുമ്പോൾ. പിന്നെ ഫോർ ഡബിൾ നയൻ ഇങ്ങനെ കുറേ കുർത്താസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷെ എനിക്ക് വലുതായിട്ടൊന്നും അത്ര ഇഷ്ടമായില്ല. ഫോർ ഡബിൾ നയൻ ഒന്നും ഇല്ല, നോർമൽ ഒരു കോട്ടൺ കുർത്തി പോലെ തന്നെയാണ്. ഒരു ടു ഫിഫ്റ്റിക്കൊക്കെ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നൊക്കെ കിട്ടും. അപ്പം ഞാൻ ഇപ്പോൾ നോർമലി ഫ്ലിപ്കാർട്ടിൻ്റെ ആളാണ്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന കുർത്തി അടക്കം ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇരുന്നൂറ്റി പത്ത് രൂപയുള്ളൂ കേട്ടോ. ഞാൻ എടുക്കുമ്പോൾ മൂന്നാലെണ്ണം ഒരുമിച്ച് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇത്ര പേഴ്സൻറ്റേജ് എന്നുള്ള രീതിയിൽ കുറയും. അപ്പം നമുക്ക് അങ്ങനെ എടുക്കാമല്ലോ. അപ്പം ഞാൻ അങ്ങനെയാണ് വാങ്ങിക്കാറുള്ളത്. ഇതാകുമ്പോൾ നല്ല കോട്ടൺ കുർത്തിയാണ്, നമുക്ക് ഏത് ഒക്കേഷനിലും അല്ലെങ്കിൽ ഏത് സീസണിലും നമുക്ക് വിയർ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ബ്രാൻഡഡ് ഓരോരോ ഷോപ്പുകൾ, ക്രോക്സിൻ്റെ ഷോപ്പ്, മെട്രോയുടെ ഷോപ്പ്, അങ്ങനെ കുറേ ബ്രാൻഡഡ് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കാണിച്ച് കാണിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു. ഒരു മണിക്കൂർ തികയ്ക്കണ്ടേ, ഒരു മണിക്കൂർ തികയ്ക്കാൻ വേണ്ടി ഞങ്ങൾ ഓടുകയായിരുന്നു കേട്ടോ. അതിനുശേഷം താഴെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞാവയ്ക്കും അങ്ങനെ ഉടുപ്പൊക്കെ നോക്കിയിട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ ആ ഒരു റേറ്റിന് നമുക്കത്ര വലിയതായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു റേറ്റിന് നമ്മളുടെ നോർമൽ ഷോപ്പിൽ, അത് നിങ്ങൾക്ക് അറിയണമല്ലേ, നോർമലി മോൾസിലൊക്കെ എന്തെങ്കിലും ഓഫറുള്ള ടൈമിലായിരിക്കും കൂടുതലും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അല്ലെങ്കിൽ ഇപ്പോൾ ഷർട്ടൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ ഒരു ഡീസൻറ്റ് റേറ്റ് തന്നെയാണ് കേട്ടോ. ഒരു ഫൈവ് ഡബിൾ നയൻ അല്ലെങ്കിൽ ഫൈവ് സിക്സ്റ്റി അങ്ങനെയൊക്കെ വന്നിട്ടുള്ള നോർമൽ റേറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിനുശേഷം ഇവിടെ താഴെ നന്നായിട്ട് ഡെക്കർ ചെയ്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഇതേപോലെ ഈ ഒരു സീസൺ ടൈമിൽ ഓണത്തിൻ്റെ സമയത്തോ വിഷുവിൻ്റെ സമയത്തോ പിന്നെ അതുപോലെ തന്നെ ക്രിസ്മസ് സമയത്തോ, ഓണത്തിന് ക്രിസ്മസിനായിരിക്കും കൂടുതൽ, ക്രിസ്മസിനായിരിക്കും അല്ലേ കൂടുതൽ, കാരണം അവർക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ അത്യാവശ്യം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ന്യൂ ഇയർ ഒക്കെ വരികയല്ലേ, അപ്പോൾ അവർക്ക് അത് കുറച്ച് ദിവസത്തേക്ക് അത് വെക്കാമല്ലോ. ഓണം പിന്നെ രണ്ട് മൂന്നാല് ദിവസം കഴിയുമ്പോഴേക്കും കഴിയില്ലേ. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഡിസംബർ മന്ത് മൊത്തം നമുക്കങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം.
അതുപോലെ
നിങ്ങൾ ആരൊക്കെ വീട്ടിൽ സ്റ്റാർ തൂക്കി കമൻറ്റ് ചെയ്യണേ. പിന്നെ അതിനുശേഷം എന്താ നമ്മൾ മൗസിയിലെത്തി. നേരെ മേലെ തന്നെയായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് ആലോചിക്കുക, ഈശ്വരാ ഈ നാട്ടിലെ എല്ലാവരും ഇന്ന് ഇവിടെയാണോന്ന്. ഇപ്പം ഞങ്ങൾ നിൽക്കുമ്പോൾ അത്ര വലിയ തിരക്കില്ല, പക്ഷെ ഞങ്ങൾ കയറിയ ടൈമിൽ ഭയങ്കര തിരക്കായിരുന്നു. ഈശ്വരാ, ഞാൻ എന്നിട്ട് അയ്യോ എത്ര നേരം നിൽക്കണമെന്ന് ആലോചിച്ചു. അങ്ങനെ ഇതാ നമ്മൾ ഓർഡർ ചെയ്ത സംഭവങ്ങളൊക്കെ എത്തിയിട്ടോ. മാളുവിന് തണുപ്പ് കുറച്ച് കൊടുക്കാൻ മതി എന്ന് അമ്മായി പറഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട്, കാരണം മാളുവിന് ചെറിയ തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തണുപ്പ് കുറഞ്ഞതായിട്ടുള്ളതുകൊണ്ട് നോർമൽ അവിൽ മിൽക്ക് വാങ്ങിച്ചു. പിന്നെ ബാക്കി നാലെണ്ണത്തിൽ രണ്ടെണ്ണം സ്പാനിഷ് ഡിലൈറ്റിൻ്റെ ഒരു അവിൽ മിൽക്ക്, പിന്നെ അതുപോലെ ഞാൻ എടുത്തത് ബ്ലൂബെറിയുടെ ഫ്ലേവർ വന്നിട്ടുള്ളത്, പിന്നെ കുട്ടു കൊടുത്തത് ടെൻഡർ കോക്കനട്ടിൻ്റെ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ലാലാല പാടിയും കൊണ്ട് ഞങ്ങളിങ്ങനെ പോവാട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു, ഒന്ന് അമ്മ നമുക്കെന്തെങ്കിലും കഴിക്കാം എന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഊണ് കഴിക്കാതെയാണ് നമ്മൾ ഈ ഒരു offer എന്ന് കേട്ട് ചാടി പുറപ്പെട്ടത് കേട്ടോ. എനിക്കിത് വലിയ ഓഫറായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഈ ഒരു നോർമൽ ഗ്ലാസ് ആണല്ലോ അത്. നോർമൽ ഗ്ലാസ്സിന് നമുക്ക് പകുതി പൈസ എന്ന് പറയുമ്പോൾ ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി റുപ്പീസ് ഉണ്ട് കേട്ടോ ഈ ഒരു ഗ്ലാസ്സിന്. അപ്പോൾ ഇപ്പോൾ സാധാരണ നമ്മൾ അവിടെ പോയി കഴിക്കുന്ന സമയത്ത് വലിയ ഗ്ലാസ്സിലല്ലേ തരിക. അപ്പോൾ വൺ സെവൻറ്റിക്കൊക്കെ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എനിക്ക് വലിയ നോ അതായിട്ടൊന്നും തോന്നിയില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല.
ഇതിനാണ് ഗൈസ് എഴുപത് രൂപ. എഴുപത് രൂപയുടെ ഐസ്ക്രീമാണത്. എന്തുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ എഴുപത് രൂപയാണിതിന്, അതറിയാം.
അങ്ങനെ ഇപ്പോൾ എല്ലാവരും കൂടെ അവിൽ മിൽക്ക് കഴിക്കണം. മുത്തശ്ശിക്ക് അവിൽ മിൽക്ക് ഇഷ്ടമല്ലേ, അതുകൊണ്ടാണ് മുത്തശ്ശിക്ക് സെപ്പറേറ്റ് ഒരു ഐസ്ക്രീം വാങ്ങിച്ചത് കേട്ടോ. കുഞ്ഞാവയ്ക്ക് അത് കണ്ടപ്പോൾ അതേ വേണ്ടു. അച്ഛനതിൽ കാണാത്തതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ തല പിടിച്ച് ചെരിക്കുകയാണ് കേട്ടോ കാണാ കാണാൻ വേണ്ടിയിട്ട്. ഞാനിതാ ബ്ലൂബെറിയുടെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെ ഓരോ ഫ്ലേവറാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. വലിയ ടേസ്റ്റ് വൈസ് ഒക്കെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. കുഞ്ഞാവയുടെ മുഖത്താ ചിരിയോ, അയ്യോ കാണുമ്പോൾ തന്നെ അമ്മേ. കാരണം മുത്തശ്ശീൻ്റെ ഐസ്ക്രീമാണ് ചൂണ്ടി കാണിക്കണത് കേട്ടോ, അത് വേണമെന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഞാനത് ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് കുട്ടൂനും കൊടുത്തു, കുറച്ച് അച്ഛനേയും കൊടുത്തു, പിന്നെ അങ്ങനെ കുറച്ച് കുഞ്ഞായ്ക്കും കൊടുത്തു. എനിക്കത്ര വലിയതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഞാൻ അത്രേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിസ്സ, നമ്മൾ ഓർഡർ ചെയ്ത പിസ്സ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുട്ടീനോട് പറയുന്നു ഒരു ബോക്സ് ഞാൻ എടുക്കട്ടെ എന്ന്. പിസ്സ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും offer പ്രൈസ് തന്നെയാണ്, മുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ട് മീഡിയം സൈസ് തന്നെ കിട്ടും കേട്ടോ. അത്യാവശ്യം ടേസ്റ്റും ഉണ്ടായിരുന്നു, പിന്നെ നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ചൂടിലുള്ള ഒരു പിസ്സ കഴിക്കണത് കേട്ടോ. നോർമലി നമ്മൾ പറഞ്ഞ് വർത്തമാനമൊക്കെ പറഞ്ഞ് കഴിയുമ്പോഴേക്കും ഒരു ചൂട് അത്യാവശ്യമൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇതങ്ങനെയല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ല ചീസി ആയിട്ട് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല ലാഭമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അവിൽ മിൽക്കിനെക്കാട്ടിലും എനിക്ക് ലാഭവും ഇഷ്ടവും തോന്നിയത് ഈ ഒരു പിസയുടെ സെക്ഷനിലായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് കുട്ടിയോട് ഞാൻ എന്നിട്ട് മറന്നു ശരിക്കും മേലെ സ്പൈസസ് ഒക്കെ ഇടാൻ. വിശന്നിട്ട് കണ്ണ് കാണാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ചോറ് മാളും കുഞ്ഞാവയൊക്കെ ചോറ് ഉണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഏയ് ചോറിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, അവിടെ ചെന്ന് അവിൽ മിൽക്ക് തട്ടാനുള്ളതല്ലേ. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അവിൽ മിൽക്കിനോട് എനിക്ക് അത്ര വലിയ ഇഷ്ടം തോന്നിയില്ല. മുത്തശ്ശീൻ്റെ പോലെ തന്നെയാണ് ഞാനും കേട്ടോ. പിന്നെ ഇങ്ങനെ offer ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മളെന്നാ ജസ്റ്റ് പോയി നോക്കാം, വീഡിയോ ഒക്കെ എടുക്കാമല്ലോ, നിങ്ങളെല്ലാവരും കാണിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ വലിയ മത്സരമായിരുന്നു കേട്ടോ, ആരാദ്യം എല്ലാം ഗാർണിഷ് ചെയ്തിട്ട് ആരാദ്യം എല്ലാം സെറ്റ് ചെയ്യും എന്നുള്ളത് കേട്ടോ. വലിയ മത്സരമായിരുന്നു. നമ്മുടെ ചില്ലി ഫ്ലേക്സും ഒറിഗാനോ പൗഡേഴ്സും ഒക്കെ മേലെ ഇങ്ങനെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഓരോരോ പീസായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. കുഞ്ഞായ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇടുന്നതിന് മുന്നേ തന്നെ കുഞ്ഞായ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടു അവിടെ കുട്ടുവിന് എരിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര എരിവുണ്ടെങ്കിലും കുട്ടു കഴിക്കും. ഞാൻ എന്നിട്ട് പറയും കുട്ടു മൂലം പുകയും കിട്ടോ എന്നടക്കം പറയും. എത്ര എരിവ് വേണമെങ്കിലും കഴിക്കാൻ അത്ര ഇഷ്ടമാണ്. എരിവിൻ്റെ ആശാനാണ് കുട്ടു. അതിനുശേഷം നമ്മൾ എനിക്ക് വലിയ എരിവ് പക്ഷെ എന്നാലും ഞാൻ കഴിക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ വലിയ എരിവ് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. എന്നാലും അച്ചാറ് കണ്ടാൽ വിടില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഓ ഉപ്പിലിട്ടതിനോടൊരു പ്രത്യേക പ്രണയമാണ് എനിക്ക്. അതിവിടെ എല്ലാവർക്കും അതെ കേട്ടോ. എന്തുണ്ടെങ്കിലും ഉപ്പിലിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. നല്ലതല്ല എന്നറിയാം, പക്ഷെ എന്നാലും നമ്മൾ വേറെ കഴിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉപ്പിലിട്ടാണ് സൈഡ് ഡിഷായിട്ട് എടുക്കാറുള്ളത്. വേറെ എന്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈവൻ സദ്യ സദ്യ ഓക്കെ, എന്ത് ഒരു ബിരിയാണി ഒരു ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഉപ്പിലിട്ട് കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു, അതാണ് ഈ എക്സ്പ്രഷൻ മുഖമൊക്കെ ആകെ മാറിപ്പോണത് കേട്ടോ. വായ പൊള്ളിയ അവസ്ഥയായിരുന്നു കേട്ടോ. വായ പൊള്ളിയിട്ടില്ല, പക്ഷെ അത്രയും ചൂടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ചീസി സംഭവമാണ്. ഞാൻ വിചാരിച്ചു ഇത്രയും offer പ്രൈസ് ആവണ സമയത്ത് എന്തായാലും കുറച്ച് ക്വാണ്ടിറ്റി കുറയുമായിരിക്കും, പക്ഷേ ഇല്ല, ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും അവർ ബെസ്റ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കുട്ടു ഇത് കഴിക്കണത് എല്ലാവരും കണ്ടില്ലേ. അങ്ങനെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് ലാസ്റ്റ് മറ്റേ അനാഥ പോലെ ഇട്ടിരിക്കുന്ന രണ്ട് ബോക്സുകൾ, കാലിയായ ബോക്സ്. ഞാൻ അച്ഛനോട് ചോദിക്കുന്നത്, അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ, നല്ല ടേസ്റ്റില്ലേ ചോദിച്ചപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ചിരിക്കുകയായിരുന്നു. മുത്തശ്ശിക്ക് പിസയുടെ സ്മെല്ലൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. വല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും. മുത്തശ്ശിക്ക് കഴിക്കില്ല എന്നുള്ളതേ ഉള്ളൂ. നമ്മളെ കൂടെ വരും, നമുക്ക് വേണ്ടത് നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്ടത്തോടെ ചെയ്യണതിന് അയ്യോ അത് ചെയ്യരുത് കേട്ടോ, അത് കഴിക്കരുത് കേട്ടോ എന്നൊന്നും മുത്തശ്ശി പറയില്ല. അത് കഴിഞ്ഞതിന് ശേഷം എന്താ കുട്ടു ഇതാ പെപ്സി വാങ്ങിക്കായിരുന്നു. കുട്ടിനോട് എന്താ പറഞ്ഞറിയോ, ദഹിക്കാനാണ് അമ്മൂന്ന്. ഞാൻ എന്നിട്ട് ആലോചിക്കണം ദഹിക്കാൻ വേണ്ടി പെപ്സി കഴിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളത്. പിസ്സ കഴിച്ച് ദഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെപ്സി കഴിക്കണം എന്നാണ് കുട്ടുവിൻ്റെ ഒരു പോളിസി.
മാളുവോ? അങ്ങനെ നമ്മള് ലിഫ്റ്റിൽ കയറി വയറ് ഫുള്ള് നിറഞ്ഞു.
മാളുവിനെ കാണാനില്ലല്ലോ മാളു.
ആളോട് ആ അപ്പൊ എന്നാ ഇവിടുന്ന് തന്നെ ബായി കൊടുത്താലോ?
ആ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ.